Shri എ സജീവൻ, സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങ് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ മുന്നോട്ടുള്ള പോക്ക് എത്രത്തോളം സുഗമമാണ് സണ്ണി ജോസഫിനെന്നാണ് താങ്കൾ കരുതുന്നത്?
നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്രാവശ്യത്തെ കെ പി സി സി എന്ന് പറയുന്നത് ഒരു team K P C C ആയിട്ടാണ് ദേശീയ നേതൃത്വം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ.
ഞാൻ പറയുന്നത് തുടക്കം മുതൽ കേരളത്തിലെ K P K P C സിയുടെ തുടക്കം മുതൽ തന്നെ അത് പ്രസിഡന്റ് കേന്ദ്രീകൃത, അധ്യക്ഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു. പക്ഷേ വളരെ കുറഞ്ഞ കാലത്ത്, ഇപ്പോൾ തെന്നലയുടെ കാലത്തൊക്കെയാണ് അധ്യക്ഷ കേന്ദ്രീകൃതമെന്നതിന് മാറ്റി പറയാവുന്നേ ഉള്ളത്. സി കെ ജി ഒക്കെ വളരെ ശക്തമായ രൂപത്തിൽ അധ്യക്ഷൻ്റെ ഒപ്പം നിൽക്കുന്ന, അധ്യക്ഷൻ തീരുമാനിക്കുന്നതിന് അനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോയ ആളുകളാണ്. അത് കഴിഞ്ഞ് ഇതുവരെ ഇപ്പം പി വി എം സുധീരനാണെങ്കിലും മുല്ലപ്പള്ളി ആണെങ്കിലും ഏറ്റവും ശക്തമായിട്ട് പറയാവുന്ന കെ സുധാകരൻ, അത് അദ്ദേഹം അധ്യക്ഷ കേന്ദ്രീകൃതമായിട്ട് കൊണ്ടുപോയതാണ്. ഇത്തവണ അതല്ല, ഇത്തവണ team K P C C ആയിട്ടാണ്. ഒരു പക്ഷേ കെ പി സി സി പ്രസിഡന്റിനേക്കാൾ കുറേ കൂടി ശക്തമായി പ്രവർത്തിക്കുന്ന വർക്കിംഗ് പ്രസിഡന്റുമാരുള്ള ഒരു പാർട്ടിയായിട്ട്, അതായത് ഒരു പ്രസ്ഥാനമായിട്ട് തന്നെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇത് കാണേണ്ട പ്രത്യേകത. അതായത് ഷാഫി പറമ്പിലാണെങ്കിലും വിഷ്ണുനാഥാണെങ്കിലും ഒക്കെ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാൻ, പാർട്ടിക്ക് വേണ്ടി വേരോട്ടമുണ്ടാക്കാൻ കഴിയുന്ന ആളുകളാണ്. പക്ഷേ അത് നടക്കുമോ എന്നുള്ള ഒരു സംശയം, ഞാനത് നടക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ നടക്കുമോ എന്നുള്ള സംശയമുണ്ട്. കാരണം സണ്ണി ജോസഫിൻ്റെ ഇതുവരെയുള്ള ഗ്രാഫ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ Sunny Joseph Kannur D C C president ആവുന്നത് സുധാകരൻ്റെ തണലിലാണ്. സുധാകരൻ്റെ തട്ടകത്ത് അദ്ദേഹം ഇവിടെ എം പി ആയിട്ട് മത്സരിക്കുന്ന സമയത്ത്, ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് sunny joseph അവിടെ പ്രവർത്തിച്ചിട്ട് ഡി സി സി പ്രസിഡൻ്റായിരുന്നത്. അത് പിന്നീട് അങ്ങോട്ടേക്ക് Sunny കൃത്യമായിട്ട് സുധാകരൻ്റെ നിഴലായിട്ട് നിന്നിട്ടൊരു നേതാവാണ്. ഇപ്പോൾ സുധാകരൻ തന്നെയാണ്, നമുക്കറിയാം, ആൻഡോ ആൻഡോയെ മാറ്റിക്കൊണ്ട്, ആൻഡോയെ വെട്ടിക്കൊണ്ട് സണ്ണിയെ ഈ ഒരു ക്രിസ്ത്യാനിയെ തന്നെ, ഒരു കാത്തോലിക്കനെ കത്തോലിക്കനെ തന്നെ പ്രസിഡൻ്റ് ആക്കണമെന്ന് വന്ന സമയത്ത് അവിടെ Sunny വേണമെന്ന് വാശി പിടിച്ച സുധാകരനാണ്. അപ്പോൾ സുധാകരൻ ഇപ്പോഴും കൈവച്ച് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച സുധാകരൻ ഒരുപക്ഷെ സണ്ണിയെ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തിയാൽ അതുണ്ടാക്കുന്ന പ്രശ്നമുണ്ട്. അത് അപ്പോൾ ഈ team K P C C എന്ന് പറയുന്നത് പലപ്പോഴും നടക്കാത്തൊരു കാര്യമായിട്ട് മാറും. പക്ഷേ അതേ സമയത്ത് ഈ Sunny ഈ സുധാകരൻ്റെ ആ നിർദ്ദേശത്തിനനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അനുയായി ആയിക്കൊണ്ട് K P C C president സ്ഥാനത്ത് ഇരിക്കുമോ എന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ സുധാകരൻ അവിടെ വലിയ പ്രശ്നമാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഇതാണ് ഏറ്റവും മറ്റുള്ള ആളുകളുടെ, ഇപ്പോൾ കെ പി മുല്ലപ്പള്ളി രാമചന്ദ്രനോ വി എം സുധീരനോ അല്ലെങ്കിൽ മുരളിയോ ആരും അവിടെ പോയിട്ടില്ല എന്ന് വെക്കുന്നതിനേക്കാളൊക്കെ അതൊക്കെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ പല ഘട്ടങ്ങളിലും നേരത്തെ ശ്രീകുമാർ പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളുണ്ടാവാറ്. പക്ഷേ സുധാകരൻ ഈ പോവാതിരുന്നു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. സുധാകരൻ പോവാതിരിക്കുമ്പോൾ സുധാകരനും സണ്ണിയും, Sunny സുധാകരൻ്റെ ഇതുവരെ ഉണ്ടായിരുന്ന നിഴലിൽ നിന്ന് മാറിയിട്ട് സുധാകരനത്തിൻ്റെ ആ ഒരു തുല്യനായിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടാകുമോ?
അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ ശരിയായ കെ പി സി സി പ്രസിഡൻ്റായിട്ട്, അധ്യക്ഷ കേന്ദ്രീകൃതമായ കെ പി സി സി പ്രസിഡൻ്റായിട്ട് Sunny പ്രവർത്തിക്കുമോ എന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ടീം കെ പി സി സിയുടെ ഭാഗമായിട്ട് സുധാകരൻ്റെയൊക്കെ നിയന്ത്രണം വിട്ടുകൊണ്ട് പോകുമെന്നുള്ള പ്രശ്നമുണ്ട്. ഇതൊക്കെ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാനാണ്. കാരണം സുധാകരൻ നമ്മളങ്ങനെ കുറച്ച് കണ്ടിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ശത്രുക്കളോട് ഏറ്റുമുട്ടലാണ്. അത് സി പി എമ്മിനോടാണെങ്കിലും പിണറായി വിജയനോടാണെങ്കിലും കോൺഗ്രസിനകത്ത് തന്നെ കണ്ണൂർ, അദ്ദേഹം കണ്ണൂർ കോൺഗ്രസിനകത്തുണ്ടാ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാനുള്ളതാണ്. പി രാമകൃഷ്ണനോടൊക്കെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹം കെ ഡി സി സി പ്രസിഡൻറ്റിനെ കുറേ സമയം മണിക്കൂറുകളോളം വെയിലത്തിരുത്തിയിട്ട് K P D C C ഓഫീസിനകത്ത് കയറാൻ സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ സുധാകരൻ്റെ ഒരു നിയന്ത്രണം വിട്ടുപോകുന്നൊരവസ്ഥയിൽ അത് Sunny ക്ക് എത്രമാത്രം ഈസിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ചോദ്യമുണ്ട്. അതല്ലാത്ത രൂപത്തിൽ സുധാകരനൊപ്പം അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് അല്ല വർക്കിംഗ് കമ്മിറ്റിയുടെ
പക്ഷേ പക്ഷേ ശ്രീ എ സജീവൻ, ഇപ്പോൾ സുധാകരന് മുൻപത്തെ കെ പി സി സി പ്രസിഡന്റുമാർക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു പദവി അംഗീകാരം പാർട്ടി നൽകിയിട്ടുണ്ട്, എ സി സി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അവിടെ പ്രസക്തമാണല്ലോ. ദേശീയ നേതൃത്വം എന്ത് തീരുമാനിക്കുന്നു എന്നതിൽ തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അത് ദീപാദാസ് മുൻഷി കൃത്യമായി സൂചിപ്പിക്കുന്നു. ഇവിടെ വന്ന് നടത്തിയ യോഗങ്ങൾ, അതിനുശേഷം ഉറപ്പായിട്ടും അധ്യക്ഷനെ മാറ്റുമെന്നുള്ള തീരുമാനമുണ്ടായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളോട് ഏത് തരത്തിൽ പ്രതികരിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. തനിക്ക് അനാരോഗ്യം ഇല്ല എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിൽ പറയുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പക്ഷേ അദ്ദേഹത്തിന് ഇനി ഒരു ഒരു മറുശബ്ദം അല്ലെങ്കിൽ വ്യത്യസ്ത സ്വരം ഇങ്ങനെ തുടർച്ചയായി പുറത്ത് അങ്ങനെ പ്രകടിപ്പിക്കാൻ അദ്ദേഹം പോകുമോ, ഇങ്ങനെ പ്രത്യേകിച്ചൊരു അംഗീകാരം കിട്ടിയ പശ്ചാത്തലത്തിൽ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ അതാണ് പ്രശ്നം. നേരത്തെ ശ്രീകുമാർ പറഞ്ഞു എല്ലാവരും പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞൊന്നും അല്ല പ്രശ്നം. ഈ ഇത്തവണത്തെ ഇന്ന് ഇന്ന് നടന്ന യോഗത്തിൽ, ഡൽഹിയിൽ നടന്ന യോഗത്തിൽ സുധാകരൻ തീർച്ചയായിട്ടും പങ്കെടുക്കേണ്ട. അദ്ദേഹം സ്ഥാനമൊഴിയുന്ന സ്ഥാനമൊഴിഞ്ഞ കെ പി സി സി പ്രസിഡൻ്റാണ്. മാത്രമല്ല അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് സ്ഥിരം ക്ഷണിതാവായിട്ട് അത് നിയോഗിക്കപ്പെട്ട ഒരാൾ കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഈ ടീം കെ പി സി സിയുടെ ഭാഗമായി തന്നെ നിൽക്കേണ്ട ഒരാളാണ് സുധാകരൻ. പക്ഷേ അദ്ദേഹം പോയില്ല. മറ്റു പല ആളുകളെയും ഇപ്പോൾ നേരത്തെ സുധാകരൻ അല്ല ശ്രീകുമാർ പറഞ്ഞല്ലോ, വി എം സുധീരൻ പോയില്ല. ഒരു കാരണം പറയാം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പോവാത്തതിന് കാരണം എന്താണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം പോയില്ലെങ്കിൽ കുറേ അദ്ദേഹം നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, അദ്ദേഹം പോയില്ല വലിയ പ്രശ്നമൊന്നുമില്ല. മുരളീധരൻ പോയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ സുധാകരൻ അദ്ദേഹം തിരുവനന്തപുരത്ത് ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നതിനേക്കാൾ എളുപ്പത്തിൽ കണ്ണൂരിലേക്ക് പോകലാണെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് പോയ ഒരാൾ എന്ത് കാരണം, എന്ത് അത്യാവശ്യമായിരുന്നു എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അദ്ദേഹം സ്വാഭാവികമായിട്ട് ഈ ഇതിനോടൊക്കെ യോജിച്ചുകൊണ്ട് എനിക്കൊരു നല്ല പദവി കിട്ടി, ഞാൻ വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്, വേണമെങ്കിൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ എന്ന രീതിയിൽ തന്നെ പറയാം. അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയിട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവേശം ഉണ്ടാവേണ്ടേ? അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഞാൻ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണ്. അദ്ദേഹം ഈ Sunny യെ കെ പി സി പ്രസിഡൻ്റായിട്ട് പ്രഖ്യാപിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ കണ്ണൂർ ഡി സി സി ഓഫീസിൽ Sunny അദ്ദേഹത്തെ കാണാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രകടനങ്ങളും ഒക്കെ കണ്ടാണ് എനിക്കാണോ മാല, എനിക്കാണോ ഷാള് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറേ അദ്ദേഹത്തിൻ്റെ പ്ര പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. മധുരം കൊടുക്കുമ്പോൾ വായിലിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന സ്വാഭാവികമായിട്ടൊക്കെ ആവശ്യമില്ലായിരിക്കും. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ പ്ര പ്രവർത്തനത്തിലെയും വാക്കിലെയും പ്രവൃത്തിയിലെയും ഓരോ കാര്യങ്ങളും സുധാകരൻ ഇപ്പോഴും മൂക്ക് കയറിടപ്പെട്ട അവസ്ഥയിലല്ല എന്നാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
Debate with Smruthy Paruthikad.